മറയൂർ മഹാശിലായുഗത്തിൻ്റെ സ്മരണകളിരമ്പുന്ന നാട്. ദ്രാവിഡത്തനിമയുടെ തോറ്റംപാട്ടുകൾ കാറ്റിലലിയുന്ന വീരഭൂമി. ഇവിടെ മലയാളത്തനിമയുടെ കർഷകപ്പെരുമയുമായി ഒരാൾ, മറയൂരിലെ ഗോസായി.
എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിലെ പോത്താനിക്കാട് എന്ന കർഷക ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ ഇടുക്കി ജില്ലയിലെ എടക്കടവ് വന്ന ഈ സ്ഥലത്തേക്ക് വന്നത്. എൻ്റെ പേര് തമ്പി. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വെളിച്ചെണ്ണയുടെയും കൊപ്രയുടെയും ബിസിനസ്സായിരുന്നു നാട്ടിൽ. അതിൽ ചെറിയ പരാജയം പറ്റിയപ്പോഴാണ് കാർഷിക മേഖലയിൽ കടക്കുന്നതിന് വേണ്ടിയിട്ട് മറയൂർ എന്ന സ്ഥലത്തേക്ക് 36 കൊല്ലം മുമ്പ് സ്ഥലം വാങ്ങിച്ച് ഇങ്ങോട്ട് വന്നത്. ഈ മേഖല എന്ന് പറയുന്നത് കാന്തല്ലൂർ പഞ്ചായത്തിലെ ഏറ്റവും നല്ല പ്രദേശങ്ങളിൽ ഒന്നാണ്. പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത് കിഴക്കോട്ടൊഴുകുന്ന 3 ആറുകളിൽ പ്രധാനപ്പെട്ട ആറായ പാമ്പനാറിൻ്റെ തീരത്താണ് എൻ്റെ ഈ കൃഷിയിടം. അതുകൊണ്ട് ഈ കേരളത്തിൽ മുഴുവൻ വെള്ളം പറ്റിയാലും എനിക്ക് കഴിഞ്ഞ 18 കൊല്ലമായിട്ട് ഒരു ദിവസം പോലും വെള്ളമില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടില്ല. അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുകയാണ്. അതാണ് എൻ്റെ കാർഷിക രഹസ്യവും.
ജൈവസമ്പന്നവും പൗരാണികവുമായ ഈ ഭൂമിക്ക് ചില കുടിയേറ്റ ചരിത്രങ്ങളും പറയാനുണ്ട്. അതാകട്ടെ ഒരു കാർഷിക പാരമ്പര്യത്തിൻ്റെ തുടർച്ചയുമാണ്. കൊടിയും കാപ്പിയും അടയ്ക്കയും ജാതിയും എല്ലാം ചേരുന്ന സമ്മിശ്ര കൃഷിരീതിയാണ് തമ്പിച്ചായൻ ഇവിടെ അനുവർത്തിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം തമ്പിച്ചായൻ ഉത്തമനായ ഒരു ക്ഷീരകർഷകൻ കൂടിയാണ്. ഒരു പക്ഷേ കാന്തല്ലൂർ പ്രദേശത്തെ ഏറ്റവും വിപുലമായ പശു വളർത്തൽ കേന്ദ്രം ഇതായിരിക്കാം.
ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം തന്നെ ഏകദേശം ഒരു വയസ്സ് കഴിഞ്ഞ കിടാരികളാണ്. ഇതിനെ ഒരു 5-6 മാസം കഴിയുമ്പോഴേക്കും ഇതിനെല്ലാത്തിനെയും നമുക്ക് ചനം പിടിപ്പിക്കാൻ പറ്റും. അങ്ങനെയുള്ള വിഭാഗമാണ് ഈ ഇവിടെ നിൽക്കുന്നത്. ഇതിന് ശേഷം നിൽക്കുന്ന പശുക്കൾ എന്ന് പറയുന്നത് എല്ലാം തന്നെ ഈ 10-ാം മാസത്തിന് മുമ്പ് പ്രസവിച്ച് വരേണ്ട 9-10 മാസങ്ങളിൽ പ്രസവിച്ച് വരേണ്ട പശുക്കളാണ് ഇവിടെ നിൽക്കുന്നത്. എതിർവശത്ത് നിൽക്കുന്നത് എല്ലാം ഈ പശുക്കളിൽ നിന്നുണ്ടായ കിടാക്കളാണ്. ഇതിനെ നമ്മൾ എല്ലാം തന്നെ നമ്മൾ ഫാമിൽ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് വളർന്ന് ഇതിൻ്റെ പാലെടുക്കാറായാൽ മാത്രമേ ഫാമിൻ്റേതായ ഒരു പശുക്കൾ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ള കിടാക്കളെല്ലാം പശുക്കളെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്.
അത്യുൽപാദനശേഷിയുള്ള വൈദേശിക പാരമ്പര്യത്തിൽപ്പെട്ട 100-ൽ പരം പശുക്കളും അവയുടെ കിടാങ്ങളും ചേരുന്ന വൈവിധ്യമാർന്ന ഒരു ഗോശാലയാണ് ഇവിടെയുള്ളത്. ഏറെ ശാസ്ത്രീയവും കൃത്യതയോടും കൂടിയാണ് ഗോശാലയ്ക്ക് അകവും പരിസരങ്ങളും സൂക്ഷിക്കുന്നത്. അണുബാധയും രോഗങ്ങളും ഉണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങളും സദാ സന്നദ്ധം. പുഴയോരത്ത് പ്രത്യേകം തിരഞ്ഞെടുത്ത സ്ഥലത്ത് നട്ട് നനച്ച് കൃഷി ചെയ്യുന്ന തീറ്റപ്പുൽത്തോട്ടമാണ് ഈ കാണുന്നത്. വിളഞ്ഞ പുല്ല് വെട്ടിയെടുത്ത് വൃത്തിയായി അരിഞ്ഞു തന്നെയാണ് കാലികൾക്ക് നൽകുന്നത്. നവീന രീതിയിലുള്ള യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് തീർത്തും അണുവിമുക്തമായ രീതിയിലാണ് പാൽ കറക്കുന്നത്. ഈ ഗോശാലയിലെ പാൽ മൊത്തമായും മിൽമ കേന്ദ്രങ്ങളിലേക്കാണ് പോകുന്നത്. കൃഷിക്കാവശ്യമായ ജൈവവളങ്ങളും പാചകവാതക നിർമ്മാണവുമെല്ലാം ഈ ഗോശാലയെ ആശ്രയിച്ചു തന്നെയാണ് നിലനിൽക്കുന്നത്.